റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി രൂപമാറ്റം വരുത്താൻ വേണ്ടി പോവാണ്. തല കുത്തനായില്ല ആട്ടിനെ പോലെ. ആന്നൊക്കെ നിങ്ങൾ വായിക്കും, പക്ഷെ ഇത് സംഗതി ആട്ടേണ്. ഇവിടെ തുറക്കണ്ടേന് ഇവിടെ തുറന്ന്, അതാണ് ഇപ്പൊ സംഭവിച്ചത്. എവിടെ തുറന്നാലും ഞമ്മക്ക് സംഗതി ആട്ടപ്പൊടി കിട്ടിയാ പോരെ. അപ്പൊ എന്താ ഉണ്ടാക്കാന്നാവും ഇപ്പൊ നിങ്ങള്? രൂപമാറ്റം വരുത്താന്ന് പറഞ്ഞാൽ എല്ലാരും മനസ്സിലും പൊറാട്ട, ചപ്പാത്തി, പൂരി ഇതല്ലേ. ഇതൊക്കെ മേലെ വരുന്ന ഒരു സംഭവം ഉണ്ട്, നമ്മുടെ സ്വന്തം pizza. നിങ്ങളിപ്പോ പിസയോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. ഈ ഞാനങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കും. അപ്പൊ പോരി, ഫസ്റ്റ് നമുക്ക് ആവശ്യത്തിനുണ്ട് ആട്ടപ്പൊടി വെക്കാം. ആവശ്യത്തിലേറായാലും പ്രശ്നമില്ല, കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി. വെജിറ്റബിൾസും ചിക്കനും കാണുമ്പോൾ തിന്നോളൂ. ആട്ടപ്പൊടി വേണ്ടി തീരുവേ. ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടെ വെച്ചിട്ട് അങ്ങോട്ട് കലക്കി റെഡിയാക്കന്നെ. നമ്മള് പാൻ ഇവിടെ ചൂടായിക്കണമെങ്കിൽ അതിലേക്ക് ഒരു 2 തവി നമ്മളെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. 2 തവി വേണ്ട, ഒരു ഒന്നരക്ക് മതി. സൂക്ഷിച്ച് ചെയ്യണം, കീറലുകൾ സംഭവിച്ചാൽ ശരിയാവൂല. ഇത് നമ്മൾ pizza സോസ് വീട്ടിലുണ്ടാക്കിയതാണ്. ഇത് കുറച്ച് ഇതിന് മേലിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചീസും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വട്ടത്തിലരിഞ്ഞ തക്കാളി കുട്ടന്മാരെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ മേലേക്ക് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. മേലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് മൂടി വെക്കാം. മൂടി വെച്ചാലും അടി കരിയൊന്നുമില്ല, ആട്ടപ്പൊടി നമ്മൾ ചതിക്കൂല. പിരിപിരി എരിപിരി എന്നൊക്കെ പറയുന്നുണ്ട്. സംഗതി സെറ്റാക്കണം. ഇനി നമുക്ക് തുറക്കാം. What fantastic! Oh my God! നമുക്ക് പ്ലേറ്റിൽ സക്സസ്ഫുള്ളി ഇങ്ങനെ നമ്മൾ ഒരു പൊട്ടലോ ചീറ്റലോ ഇല്ലാതെ പ്ലേറ്റിലേക്ക് ഇട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്കൊന്ന് കട്ട് ചെയ്യാം, എന്നാലേ നല്ലപോലെ കഴിക്കാൻ പറ്റുള്ളൂ. അതാ നമ്മളെ pizza ഒക്കെ ഇവിടെ ഉഗ്രനായിട്ട് സെറ്റ് ആക്കണ്ടാ. What a fantastic. തള്ളു. റേഷൻ പീടിയത്തെ ആട്ടപ്പൊടിയൊന്നും പറയേയില്ല കേട്ടോ.